യുടെ ചിന്തപ്പാൻ ആയിട്ട് എവിടെയാണല്ലോ ആയിട്ടില്ല സെലിബ്രിറ്റി സെലിബ്രിറ്റി എവിടെയാണ് കപ്പും കൊണ്ട് എവിടെ പോയി നിങ്ങള് കണ്ട് വീഡിയോസ് ഒക്കെ എന്തു പറഞ്ഞു ചെറിയൊരു മീറ്റിംഗ് പടമൊക്കെ ആയി ചക്ക ആരഞ്ഞിട്ട് നല്ല പൊളിക്ക് നിങ്ങളുടെ പാടല്ലേ പാട്ട് നടക്കട്ടെ നടക്കും ഞാൻ വീട്ടില് വന്നല്ലോ എന്റെ വണ്ടി ഓ ഹായ് എനിക്ക് കാണാൻ വെച്ചോ എനിക്ക് ആര് ചിന്തി കാണാല്ല ഒരു മിനിറ്റ് പോരാണോ ജിൻ്റെ മാറിമാര് പിന്നെന്താ സമയത്ത് പക്ഷെ എനിക്ക് സമയം ആണല്ലേ ഓ ഓ ഓ എന്തായാലും നീ കാണാലോ സമയം ഉണ്ടല്ലോ തായ് ചേട്ടല്ലേ ആ താങ്ക് യു ചേട്ടാ അതെ ഇത്ര സെറ്റ് അയച്ച് നിന്നൂല അതന്നെ വലിയ കാര്യം നടക്കട്ടെ നടക്കട്ടെന്തായാലും സിനിമ അങ്ങനെ ഉണ്ടാവും നമ്മുടെ വാർത്ത വന്നു വാർത്ത വരും ിൻ്റെ നന്ദന അതെ ഞാൻ അടുത്ത ജിൻഡുവിന്റെ പരത്തിൽ നന്ദന അതെ ഇപ്പള മനസിലായേ സോറി നോക്കേ ഇപ്പൊ മനസ്സിലായി എനിക്ക് ഞാൻ എവിടെ കണ്ടിട്ടില്ല ദൈവം എനിക്ക് ഓർമ്മ കിട്ടല്ലേ പേര് ഇപ്പൊ ആയിട്ട് കിട്ടി

ഉം എന്തായാലും നിങ്ങളുടെ പ്രൊജക്ടും കാര്യങ്ങളൊക്കെ നടക്കണം ഞാൻ ഉമ്മൻ ആ നന്ദി ചേച്ചി ഹായ് എല്ലാർക്കും ഹായ് ജിൻ്റെ ചേട്ടന്റെ ഫാൻസ് ഒക്കെ ഉണ്ട് ചേച്ചോ ഹായ് കൊടുക്കും ജിൻ്റെ ചേട്ടാ നിങ്ങളുടെ ഗേൾഫ്രണ്ട് വിളിച്ചുല്ലേ കണ്ടു ഞാൻ കൊച്ചു കള്ളൻ ഉമ്മ ഉമ്മ അങ്ങനെ വീഡിയോ ചേച്ചിയോട് ഞാൻ പറഞ്ഞ നടക്കട്ടെ ഞാൻ വെറുതെ ഞാൻ ഞാവൽപ്പഴം മേടിച്ചിണ്ടായിരുന്നു അത് കഴിക്കാം ഞാൻ പുരുപൊരുക്കിണ്ട് തണ്ടല്ലോ ഇപ്പൊളും മാറിയിട്ടില്ല മനുഷ്യ നല്ല സം ബിഗ് ബോസ് ഹൗസിലേ ഇരുന്നിട്ട് ഉറങ്ങാണ്ട് ഇതായിരുന്നു ഹായ് നന്ദന ഹായ് എന്താ ഹൈ ഹായ് പിള്ളേർ ഓ നിങ്ങളെ മൈഡിയുള്ളൂ നിങ്ങളെ മൈൻഡിയില്ലേ മെസ്സേജ് കൊണ്ടിരിക്കണം നിങ്ങൾ ഹായ് പറഞ്ഞല്ലേ ഗ്രൂപ്പിലൂപ്പി ആഡ് ചെയ്തിട്ടില്ല നമ്പർ ഇല്ല നിങ്ങളുടെ നമ്പർ അയച്ച കേട്ടാ കിട്ടില്ല

സായിട്ട് ലൈവ്ന്ന് സായി ചേട്ടൻ്റെ എവിടെയാണ് ചെക്ക സായിചേട്ട് ഹോസ്പിറ്റലിൽ പോവാ എന്തായാലും ഇല്ലല്ലോ അപ്പൊ വീണ്ടും കാണിക്കാനായിട്ട് സായിചേട്ട ലൈവില് വന്നിട്ടുണ്ട് എന്റെ കളിയൊക്കെ ജിൻഡോജന് ഫാൻസ് ജിൻഡോ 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 നിങ്ങളുടെ ലൈവ് നടക്കട്ടെ ഞാൻ പോവാ അമ്മയ്ക്കാൻ ചെറു പോ അമ്മ ചേട്ടൻ ജിന്താ ചേട്ടൻ എവിടെ വിശേഷം ഇങ്ങനെ ഇരിക്കണോ അമ്മയോ പരിപാടി ഒന്നും ഇല്ലെങ്കിലോ സിനിമകാല സിനിമ കിട്ടിയിൽ പോവാണ് ആയിക്കോട്ടെ കല്യാണത്തിന് വിളിച്ചോളോ അതെ അമ്മ കൈപിടിച്ചോട് സംസാരിച്ച കൊറോട്ടം ഞാൻ അതെ ആൾക്കാര് നന്ദന നന്ദന അമ്മയുടെ ഫാൻസ് എന്റെ അമ്മയ്ക്കും ഫാൻസാ ദൈവമേജന്റേ ും എന്നാല് പറഞ്ഞ കേട്ടില്ലേ സായിട്ടിയ നോക്കി നോക്കിയ ശരി നന്ദന ചേച്ചി എന്റെ പേര് ഹായ് അയ്യോ പേര് പോയില്ലെങ്കിൽ കണ്ടില്ല എന്തായാലും കേ സീക്രട്ടേജൻ്റെ സീക്രട്ടേജൻ തിരക്കിട്ടുണ്ട് ഫാൻ ഓഫ് യു ഹായ് താങ്ക് യു ഡാ വന്ദന ഹായ് സായി ചേട്ടൻ ഹായ് സായി ചേട്ടൻ എവിടെയാണെന്ന് അറിയില്ല സീക്രട്ടേജൻ വാ ബായ് ഹായ് എല്ലാ രഞ്ജിന്റെ ചേട്ടൻ ഞാൻ വായിച്ചോളാം ഞാൻ വായിച്ചു വായിച്ച ഞാൻ പറഞ്ഞു രഞ്ജിന്റെ നിങ്ങള് തിരക്കിലായി നേപ്പാളി മലയാളി മലയാളിയാ ആ ചേട്ടാ ആയി താങ്ക് യു സന്തോഷം ആയോ എനിക്കെ വലിയ അയ്യോ കാണോട്ട് എവിടെ നാട്ടിലാണ് എവിടെ നല്ല ഇപ്പൊ ഇവിടെ നാട്ടിലാണോ കാലിം പോങ്ങൾ ഇവിടെ നാട്ടിലാ അങ്കമാരിലാണ് എന്റെ വീട് പുളിയന പുളിയനത്തന്നോ ആ ഇവിടെ എവിടെയാ ഇവിടെ ഉണ്ട് നാട്ടിലുണ്ട് ഇവിടെ ഇപ്പൊ നാട്ടിലില്ല ഇപ്പത്തെ ഇവിടെ നാട്ടിലോട്ട് വന്നേക്ക തിങ്കളാഴ്ച എത്തും നാട്ടില് അപ്പൊ ഇവ കാണോട്ടാണോ ഇവിടെ പറയണ്ടോ കാണോ പഠിക്കണം ജിമ്മാണ് രസ തുമ്മടിച്ചോ എടുക്കാൻ വിചാരിച്ചില്ല അതെയോ നിങ്ങൾ ശരി എന്നാ ശല്യ ഇവിടുത്തെ കൂടുതൽ പിന്നെ ഭയങ്കര പിന്നെ ഇതൊക്കെ വന്നു പോയിക്കൊണ്ടിരിക്കാൻ സെക്കൻഡ് വൺ സെക്കൻഡ് ജിൻഡേട്ടാ നന്ദ് പറഞ്ഞിട്ട് എന്തോ ലിന്റെ ചിന്ത ജിൻഡേന്റെ ഹായ് ഞാൻ വേണമെങ്കിൽ തരാം ജിൻഡന്റെ ഡാൻസ് നമ്മുടെ ഡാൻസ് ആണ് കത്തിനൊക്കെ ഞാൻ திரை кай பிடிச்சுக்க மாட்டேங்குது இல்ல यार அल्लेalle அल्लेalle அது வெடான்சரா हाय ஜெந்து ஜெந்துபாய் ராஜன் நான் அடிச்சு கேட்ஜே கால என்னா ஏர்பட்டோ மாட்டேறோ நம்ம காணாமப் போயிလား அய்யோ நான் കണ്ടില്ല போய் கவளையே வந்தாரு கவளையே வந்தायर இல்ல ஹலோ ஹலோ ஜெந்துபாய் മിസ്റ്റർ ഇന്ത്യ കഴിഞ്ഞ യൂണിവേഴ്സ് എത്ര വയസ്സുണ്ട് എത്ര വയസ്സുണ്ടെന്ന് പറയൂ എത്ര വയസ്സുണ്ട് പറയൂട്ടി ഫോർട്ടി ഫൈവ് മേള അതൊക്കെ ജിണ്ടുബ പറ നമ്മുടെ ചങ്കട ചങ്ക് പറുപായുപായി തൊട്ടടുത്തുണ്ട് കണക്കൂട്ടി വെക്കാനായിട്ട് കാൽക്കുലേറ്റർ വെച്ച് കാണിച്ചത് കാണിച്ചെട്ടു അത് നമ്മളൊരു ആച്ചാൻ അവിടെ ഉണ്ട് ജിഡ്ബായി അത് കണ്ടിട്ടുള്ളൂ നമ്മൾ പറയുണ്ട് ആച്ചാന്റെ മസ് കണ്ടിട്ടുള്ളൂ നമ്മള് നമ്മള് പറയില്ലല്ലോ ഒരുപാട് പറയില്ല ചേട്ടനാണ് ആശാൻ അപ്പൊ പിന്നെ എന്റെ അമ്മ നിങ്ങള് ആളാം ബാംഗ്ലൂരാണ് ആദ്യമായിട്ടാണ് ഈ കാര്യം വെളിപ്പെടുത്തുന്നത് അടുത്ത ബിഗ് ബോസ് ഇതാണ് ഞാനാണ് പറയേണ്ടത് പറഞ്ഞത് തീർച്ചയായിട്ടും ദൈവം അനുഗ്രഹിച്ച സപ്പോർട്ട് ചെയ്യണം തീർച്ചയായിട്ടും നമുക്ക് ഒരു എൻട്രി കിട്ടും അങ്ങനെ വിശ്വസിക്കുന്നുണ്ട് അത് മാത്രല്ല ഞാനിപ്പോ ആ ഒരു ശരിക്കും പറഞ്ഞാല് പത്ത് അറുപത് രാജ്യങ്ങളിൽ നിന്ന് ചാമ്പ്യൻഷിപ്പ് ആയിരുന്നു മിസ്റ്റർ യൂണിവേഴ്സിൽ അതിൽ നിന്നൊരു ഗോൾഡ് മെഡൽ കിട്ടിയിട്ട് ആദ്യം വീട്ടിൽ വിളിച്ചു രണ്ടാമത്തെ ആളെ ഞാൻ വിളിച്ച ആള് ജിൻഡോ വൈനാണ് വിളിച്ചത് അവിടെനിന്ന് ചോദിച്ചാ എനിക്ക് ഞാൻ പറഞ്ഞില്ല എനിക്കിപ്പോ പലരായിട്ട് പല ക്ലബായിട്ട് എക്സ്പീരിയൻസ് ഉണ്ട് പലരായിട്ടുള്ള മോട്ടിവേഷൻ തന്നിട്ടുണ്ട് പക്ഷെ ആളുടെ ഒരു റേഞ്ച് വേറെ ഞാൻ വരുന്ന സമയത്ത് ആളുടെ ജിമ്മില് ശരിക്കും പറഞ്ഞാല് മൂന്ന് നാല് സെലിബ്രിറ്റീസ് ഉണ്ടായിരുന്നു അവരുടെ വർക്ക്ഔട്ട് തന്നു എന്റെ കൂടെ ചെയ്തിരുത്തു എന്റെ വീഡിയോ ഒക്കെ മുഖ്യെടുത്ത് വെച്ചിരുന്നു വന്നിട്ടില്ല അല്ലല്ലോ അത് തെരക്കില് പറ്റിട്ട് സീകൃതണ്ട് സീകൃട്ടേജ് നേരിട്ടില്ല ഇരുന്നും നോക്കിയത് പല പല വീഡിയോസ് ൌട്ടൊന്ന വർക്കൗട്ടേടണം ഒും വൈങ്ങണം ബോട് പ്രത്യ പറഞ്ഞ കാര്യമൊന്നുമില്ല എന്നാലും ഞാനിങ്ങനെ ഫ്രണ്ടിൽ പറഞ്ഞു ഒട്ടും വൈകാതെ വർക്കൗട്ട് തുടങ്ങാം ഡയറ്റ് തുടങ്ങാം കൊറേ കാര്യങ്ങൾ ഇങ്ങനെ ചെയ്യാനുണ്ട് ദൈവം എന്ന് വെച്ച് ഫ്യൂച്ചർ നീണ്ടു തീർന്നു നടക്കെ ഓരോ അല്ല അതൊക്കെ അല്ല അപ്പഴ് എന്റെ ഹാങ് ഓവർ കഴിയട്ടെ നമ്മളിവിടെ ഇണ്ട് ഫ്രീയാൻ വിളിക്കൂ ബിനു വായന ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല ബിനുവായിനൊന്ന് കാണണം സംസാരിക്കണ വിശേഷങ്ങൾ പറയണം നമ്മളെ എയർപോർട്ടിലെ പറ്റ ആന്റണി ചേട്ടൻ ഭയങ്കര ആന്റണി ബ്രോ ഭയങ്കര ഹെൽപ്പായിരുന്നു കേട്ടോ പിന്നെ തീർച്ചയായിട്ടും വെച്ച് കഴിഞ്ഞാൽ സത്യം അച്ഛനോ അമ്മയ്ക്കൊന്നും അങ്ങനെ എൻട്രി ഉണ്ടായിരുന്നില്ല അതിനോട് കുറച്ച് ആചാരെ അവർ കൂട്ടിക്കൊണ്ട് പോകാൻ നമുക്ക് ചെയ്യാന്ന് പറഞ്ഞു പക്ഷെ നമുക്ക് കുറച്ച് മുമ്പ് അതായത് ഒരു രണ്ടു മൂന്ന് മണിക്കൂറും അച്ഛൻ്റെ നമ്മുടെ ഒരു ഫോട്ടോ ഇട്ടണമെന്നെങ്കില് നമുക്ക് അകത്ത് പോയിട്ട് ചിൻ്റെ വയനും കൂട്ടിക്കൊണ്ടിരായിരുന്നു അകത്ത് പോയിട്ട് ഓ ആന്റിന്റെ അതല്ലേ ഓക്കെ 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 വെരി ഗുഡ് വെരി ഗുഡ് ആ പിന്നെ പറയണ്ടല്ലോ ഞാൻ സത്യം ഞാൻ ഒരു കാര്യം പറയാം പറയാം അതായത് ബിഗ് ബോസ് നമ്മൾ എത്ര നമ്മളെത്രം കണ്ടു കൊച്ചി എയർപോർട്ടിൽ എത്ര പേര് ഇറങ്ങി ഇത്ര റഷ് ഇത്ര ക്രൗഡ് ഇത്ര ബഹളം എവിടെ കണ്ടിട്ടുണ്ട് ാണ് അത് ജനങ്ങളുടെ ഫുള്ള് പി ആർ കാരണം ഈ കപ്പ് മൊത്തം ജനങ്ങളുടെയാണ് പി ആർ വർക്കേഴ്സ് ആയിരുന്നു പി ആർ കൊടുത്തിട്ടാണ് പി ആർ വർക്കേഴ്സ് അസുഖക്കാര് അമ്പത് ലക്ഷം എയർപോർട്ടിൽ ഫുള്ള് ആർട്ടിസ്റ്റുകളായിരുന്നു നന്നായിട്ട് കുറച്ച് ഒന്ന് രണ്ട് ൂ കൊടുത്തിരുന്നു നമ്മുടെ സാറല്ലോ അസോസിയേഷന്റെ ഹെഡ് അയ്യോ പേര് പറഞ്ഞാ ഓ പണിസാറ ആ പണിക്ക് സാറ് പണിക്കസാറ് നല്ല നല്ല ഒന്ന് രണ്ട് ടീമിന് വേണ്ടിട്ട് ഇന്റർവ്യൂ കൊടുത്തു നല്ല രീതി ഞാൻ തൊട്ടടുത്ത് സംസാരിക്കുമ്പോ അത് ജിന്റുപായനും വളരെ മോട്ടീവായിട്ട് വളരെ മോട്ടിവേഷൻ ആയിട്ട് പറഞ്ഞു പിന്നെ വന്നു മൂപ്പര് വന്നിട്ട് ആ ഒരു സൈഡിൽ വന്നിരുന്നപ്പോ ഞാനുടനെ നമ്മുടെ കോഫി ഷോപ്പ് രുചി കോഷ് കോഫി ഷോപ്പ് അവിടെ പോയർ മൂപ്പര് എനിക്ക് നല്ല പരിചയമുണ്ടല്ല ഞാൻ പറഞ്ഞ സാറെ എന്റെ ഒരു തുടക്കം സാറിന്റെ അസോസിയേഷനാണ് മിസ്സർ കേരളവും മിസ്സർ ഡിസ്ട്രിക്ട് കഴിച്ചത് ഞാനും നിങ്ങളുടെ അസോസിയേഷൻ അപ്പൊ ആ ആ എനിക്ക് ഗവർമെന്റ് പറഞ്ഞു ോട് നന്ദനജി കപ്പുപോക്കി കാണിക്കാൻ ഫാൻസ് പറയുന്നു കൊറേ നേരമായി പറയുന്നുണ്ട് ബഹളത്തോട് ബഹളം ജിന്നബായ് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടക്കട്ടെ എനിക്ക് കാര്യങ്ങൾക്കന്നായിട്ട് അറിയാം ഞാനും ഈ പറഞ്ഞ സൈന ഔട്ട് ചെയ്യണം കേട്ടോ നമുക്ക് കാണാം

ൊക്കെ ഓ ചേട്ടൻ ആ ആ ആ ചേട്ടാ റിക്വസ്റ്റ് ചെയ്ത് വിടാൻ സായി ചേട്ടന് മിനി ചേട്ടാ

ഞാൻ നിങ്ങളുടെ ലൈവ്ലേ ഞാനിപ്പാണ് ട്രോളി ട്രോളി ആൾക്കാരെത്തിക്കണോ എനിക്കറിയോളപ്പ നിങ്ങൾ നോക്കുന്നൊക്കെ ജിൻഡ ഞാന് ജാടയാന്ന് വെക്കിയ ആൾക്കാര് ഹായ് പറഞ്ഞോട്ടോ

അപ്രൈക്കി ഞാൻ ആഡ് ചെയ്യാൻ പറയാം ആ നമ്പർ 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 തന്നേ ഡൺ ഡൺ ഓക്കേ ബൈ